ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് ഒരു പുതിയ അനുഭവമായിരുന്നു. ബാലറ്റില്ലാതെ വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് നടത്തിയത്. അത് സാധാരണ 18 വയസ്സ് കഴിഞ്ഞാലേ എല്ലാവർക്കും വോട്ടിംഗ് ചെയ്യാൻ പറ്റും. ഞങ്ങൾക്ക് അതിന് മുമ്പേ ഇങ്ങനെ അനുഭവം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇത് നല്ലൊരു തീരുമാനമായിട്ട് തോന്നുന്നു.
ഐഡിയ കാർഡും യൂണിഫോം പുസ്തകവും കൊണ്ടുവരാത്തവർക്ക് ഫൈൻ. ആ ഫൈൻ കൊണ്ട് ഞങ്ങൾ ചെടിച്ചട്ടി വാങ്ങിക്കും.
നിങ്ങളെല്ലാം വോട്ട് ചെയ്തോ?
ഞാൻ വോട്ട് ചെയ്തു.
എങ്ങനെ ഉണ്ടായിരുന്നോ വോട്ടിംഗ് ഒക്കെ?
വളരെ സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നോ? എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് ഇവര് തന്നത്, സ്ഥാനാർത്ഥികൾ തന്നെ?
ക്ലാസ്സിനെ വളരെ നന്നായിട്ട് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞു. ദൈവത്തിനറിയാൻ തോന്നുന്നു.
എല്ലാവരും ചെയ്തില്ലേ? പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പൊ ഇലക്ഷൻ സമയമൊന്നും അല്ല, പക്ഷേ ഇന്ന് ഞാൻ വ്യത്യസ്തമായൊരു ഇലക്ഷൻ പ്രോഗ്രാമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര ടൗൺ UP സ്കൂളിലാണ്. ഇവിടെ ഈ സ്കൂളിൽ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഈ തിണ്ണയിലൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ ഇത് ഇന്നിവിടെ ഒരു വ്യത്യസ്തമായ രീതിയിൽ സ്കൂൾ ലീഡറെ തിരഞ്ഞെടുക്കുന്ന ഒരു വോട്ടിംഗ് സമ്പ്രദായമാണ്. നമ്മുടെ മെയിൻ വോട്ടിംഗ് സമ്പ്രദായം പോലെ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. നമുക്ക് നേരെ ആ ഒരു സ്കൂളിലേക്ക് പോകാം.
നമസ്കാരം, എന്റെ പേര് ബിസ്മിത ദാസ്.
നമസ്കാരം, എൻ്റെ പേര് അവന്തിക അനിൽ. നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത് ഗവൺമെന്റ് ടൗൺ UP school കൊട്ടാരക്കരയിലാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ നമ്മുടെ സ്കൂൾ കുടുംബത്തിൽ മറ്റൊരു ചരിത്രം കുറിക്കുന്ന ദിവസമാണിന്ന്. സ്കൂൾ തെരഞ്ഞെടുപ്പ് എന്നാൽ വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്നും നല്ലൊരു നേതാർത്ഥിയെ തിരഞ്ഞെടുക്കാനും നല്ലൊരു നേതൃപാടവം സൃഷ്ടിക്കാനുമുള്ള സുവർണ അവസരമാണ്.
തിരഞ്ഞെടുപ്പ് പ്രക്രിയ ജനാധിപത്യ മൂല്യങ്ങൾ പ്രചരിപ്പിക്കുവാനും ഓരോരുത്തരുടെയും ചിന്തകളും ആവശ്യങ്ങളും പ്രതിനിധാനം ചെയ്യുന്ന ഒരു നേതാവിനെ തിരഞ്ഞെടുക്കാനുമുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും നിർണായകമാണ്. ഈ വേദിയിൽ എല്ലാ മത്സരാർത്ഥികൾക്കും അവരുടെ താല്പര്യങ്ങളും കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാനുള്ള ഒരവസരം ലഭിക്കുന്നു.
സ്കൂളിന്റെ ഉജ്ജ്വല ഭാവിക്കായുള്ള മാറ്റങ്ങളും ആശയങ്ങളും മത്സരാർത്ഥികളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്.
നമ്മൾ SRG കൂടി തീരുമാനിച്ചതാണ്. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ സർക്കുലർ ഉണ്ടായിരുന്നു, സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടത്തണമെന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാ സ്കൂളിലും സ്കൂൾ പാർലമെന്റ് ഇലക്ഷനാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ എങ്ങനെയാണോ വോട്ട് ചെയ്യുന്നത് ആ ഒരു പ്രൊസീജിയർ കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ നമ്മുടെ ഈ ഇലക്ഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കിവിടെ 7 സ്ഥാനാർത്ഥികളാണുള്ളത്.
ഈ ക്ലാസ്സിൽ 7 പേരുണ്ടല്ലേ?
7 പേര്, 30 കുട്ടികളാണ് ഈ ക്ലാസ്സിലുള്ളത്. 7 പേരാണ് നമ്മുടെ സ്ഥാനാർത്ഥികൾ. അപ്പോൾ സ്ഥാനാർത്ഥികളുടെ പോസ്റ്റർ ഉണ്ടായിരുന്നു, അവരുടെ ക്യാമ്പയിനിങ് ഉണ്ടായിരുന്നു, വോട്ട് അഭ്യർത്ഥന ഉണ്ടായിരുന്നു. ക്യാമ്പയിനിങ്ങിൽ അവർ ഈ ക്ലാസ് ലീഡറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടാൽ അവരെന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചെയ്യുന്നത് എന്ന വാഗ്ദാനം ഉണ്ടായിരുന്നു.
വാഗ്ദാനങ്ങളൊക്കെ എല്ലാം ഉണ്ടായിരുന്നു.
വാഗ്ദാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വോട്ട് അഭ്യർത്ഥന ഇന്ന് രാവിലെ വരെ ഉണ്ടായിരുന്നു.
പ്രിസൈഡിംഗ് ഓഫീസർ ഉണ്ട്, first polling officer, second polling officer, third polling officer. അപ്പം നമ്മുടെ വോട്ടിംഗ് കമ്പാർട്ട്മെന്റ് ആണിത്.
എന്തായാലും ഈ ഒരു വ്യത്യസ്തമായ ഒരു പോളിംഗ് രീതി നമുക്കൊന്ന് കണ്ടുവെക്കാം. അവര് എങ്ങനെയൊക്കെയാണ് ഈ കുട്ടികളുടെ ആ ഒരു മനസ്സിൽ അവർക്കും ആഗ്രഹമുണ്ടല്ലോ ഈ വോട്ട് ചെയ്യണമെന്നുള്ളത്. എന്നാലും അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഓരോ സ്ഥാനാർത്ഥിയുടെയും ഓരോ വാക്കും വോട്ടിന് വേണ്ടി മാത്രമായിരിക്കണമെന്നില്ല. മറിച്ച് സ്കൂളിന്റെ സമഗ്ര വികസനത്തിനും അതേപോലെ തന്നെ വിദ്യാർത്ഥികളുടെ സവിശേഷ അഭിരുചിക്കും വേണ്ടിയുള്ളതായിരിക്കണം.
ആദ്യമായി നമുക്ക് നമ്മുടെ സ്കൂളിലെ ആദരണീയയായ HM Shrimati Anila ടീച്ചറിനോട് തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ചോദിക്കാം.
ടീച്ചർ, ഈ വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷന്റെ പ്രത്യേകതകൾ ഒന്ന് പങ്കുവയ്ക്കാമോ?
ഈ വർഷത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ലക്ഷ്യങ്ങളും കുട്ടികളിൽ നല്ല ഒരു ജനാധിപത്യം ബോധം വളർത്തുക, അവരിൽ ഐക്യവും സാഹോദര്യവും നിലനിർത്തി പോവുക, നല്ല ഒരു നേതൃത്വ പാടവം ഉണ്ടാക്കിയെടുക്കുക എന്നിവയാണ് ഇതിൻ്റെ ലക്ഷ്യങ്ങൾ. തികച്ചും ജനാധിപത്യ രീതിയിൽ തന്നെ ഇത് നടത്തുന്നത് മൂലം ഒരു വോട്ടിംഗ് പ്രക്രിയ എങ്ങനെയാണെന്ന് നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാവുകയാണ്. സാധാരണ നമ്മുടെ വോട്ടവകാശം 18 വയസ്സാകുമ്പോഴാണ് കുട്ടി പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നതും. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഇത് ആകാംക്ഷയുടെ പുറത്തുനിന്ന് കാണുന്നതേ ഉള്ളൂ ഇതെങ്ങനെയാണെന്ന്. ആ പ്രോസസ്സ് നമ്മുടെ സ്കൂളിൽ കൊണ്ടുവരികയും ഓരോ ഘട്ടം ഘട്ടമായി എല്ലാ തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് നമ്മളിത് നടത്തുന്നത്. ഇത് കുട്ടികളിൽ എല്ലാവരിലും തെരഞ്ഞെടുപ്പ് എന്താണെന്നൊരു കാഴ്ചപ്പാട് രൂപീകരിക്കാൻ, എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനം, എങ്ങനെയാണ് നമ്മളൊരു നേതാവിനെ തെരഞ്ഞെടുക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റീസ് എന്തായിരിക്കണം, ഇതൊക്കെ കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു സ്കൂൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നമ്മൾ ആസൂത്രണം ചെയ്തത്.
ടീച്ചർ, സ്കൂളിന്റെ ഭാവി മെച്ചപ്പെടുത്തുന്നതിനായി എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്?
അപ്പോൾ ഓരോ ക്ലാസ്സിൽ നിന്നും നമ്മളൊരു നേതാവിനെ തെരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ലീഡറെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ക്ലാസ്സിൻ്റെ പൊതുവായ ആവശ്യങ്ങൾ ആ ലീഡർ കളക്ട് ചെയ്യുകയും അവരുടെ ഒരു നേതാവ് ഉണ്ടാകും, മൊത്തത്തിലൊരു സ്കൂൾ ലീഡർ ഉണ്ടാവും. അപ്പോൾ ആ ലീഡറോട് അവതരിപ്പിക്കുകയും ഇവരെല്ലാവരും അധ്യാപകരും ചേർന്ന് ചർച്ച ചെയ്ത് സ്കൂൾ PTA-യുമായി ചർച്ച ചെയ്ത് സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങളും അക്കാദമിക മേഖലകളിൽ എന്തൊക്കെ മാറ്റം നമ്മൾ വരുത്തേണ്ടതുണ്ട്, എവിടെയാണ് നമ്മൾ ശ്രദ്ധിച്ച് പോകേണ്ടത്, ഇത്തരം കാര്യങ്ങൾ കുട്ടികളിൽ നിന്ന് തന്നെ നമ്മൾ സ്വീകരിക്കുകയാണ്. എന്നിട്ട് കുട്ടികളുടെ അഭിപ്രായങ്ങളെ പൂർണ്ണമായും ക്രോഡീകരിച്ചുകൊണ്ട് അവരുടെ പിന്നെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ സ്കൂൾ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇതിൻ്റെ ആത്യന്തിക ലക്ഷ്യം.
ഇതൊക്കെയാണ് നമ്മുടെ HM-ന്റെ കയ്യിൽ നിന്നും നമുക്ക് തിരഞ്ഞെടുപ്പിൽ നിന്ന് വരുന്ന വിശേഷങ്ങൾ.
ഇലക്ഷൻ നടക്കുന്ന പ്രക്രിയ തന്നെയാണ് നമ്മുടെ സ്കൂളിൽ ഇന്ന് ഈ വർഷം ഇലക്ഷൻ സംഘടിപ്പിക്കുന്നത്. കുട്ടികൾ തന്നെയാണ് എല്ലാം, എന്ന് വെച്ചാൽ പ്രിസൈഡിങ് ഓഫീസറായിട്ടും ഫസ്റ്റ് പോളിംഗ് ഓഫീസേഴ്സുമായിട്ടും എല്ലാം കുട്ടികൾ തന്നെയാണ്. അവരുടെ ID card കാണിക്കുന്നുണ്ട്, പേര് വിളിച്ച് ഒപ്പിടുന്നുണ്ട്. അതിനുശേഷം മഷി പതിച്ചിട്ട് അവർ ബാലറ്റ് യൂണിറ്റ് ഉണ്ട്, ബാലറ്റ് യൂണിറ്റിൽ നിന്ന് അവർ ബാലറ്റ് ഇഷ്യൂ ചെയ്യുന്നതിനനുസരിച്ച് വോട്ട് ചെയ്യുന്നു. എല്ലാം കുട്ടികൾ ആ ഒരു ജനാധിപത്യ രീതി മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്.
ID card കാണി. തിരിച്ചു വെച്ച് കാണി. ബാലറ്റ് ഇഷ്യൂ ചെയ്യും. വാ, അതിലേ പോയിരുന്നു.
മത്സരാർത്ഥി ആര്യനോട് കുറച്ച് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ചോദിക്കാം. നിങ്ങൾ സ്കൂളിലെ ലീഡറായി തെരഞ്ഞെടുത്താൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സ്കൂളിൽ കൊണ്ടുവരുന്നത്?
സ്കൂളിലെ പരിസ്ഥിതി സംരക്ഷണത്തിന് കൂടുതൽ ശ്രദ്ധ നൽകുന്ന പദ്ധതികളും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് വൃക്ഷത്തൈകൾ നടുകയും പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുകയും സ്കൂളിന്റെ ശുചിത്വം പാലിക്കുന്ന പദ്ധതികളാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ആര്യൻ.
ക്ലാസ് തലത്തിലുള്ള ഇലക്ഷൻ പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 4Bയുടെ ഇലക്ഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അത് പോളിംഗ് കഴിഞ്ഞു. അതിനുശേഷമുള്ള കൗണ്ടിംഗ് ആണ്. കൗണ്ടിങ് ചെയ്യുന്നത് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. 9 സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. അതിൽ ഈ ഇന്ന് ആളുകൾ, കുട്ടികൾ എല്ലാവരും വോട്ടിട്ടു. അതിന് ഐഡന്റിറ്റി കാർഡ് വെച്ച് പരിശോധിച്ചതിന് ശേഷം ഓരോരുത്തരുടെയും സൈൻ ചെയ്ത് പോളിംഗ് ഓഫീസർമാർ അവരെ ഓരോരുത്തരായിട്ട് കയറ്റി വിടുകയായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ മൊബൈലിൽ സെറ്റ് ചെയ്ത ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീൻ്റെ സിമുലേറ്റർ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തിയത്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമാണ് എത്തിയിരിക്കുന്നത് നമ്മൾ. അതായത് ഇത് കൗണ്ട് ചെയ്യാൻ പോവുകയാണ്. അതിന് നമ്മുടെ യഥാർത്ഥ ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീനിൽ ചെയ്യുന്നത് പോലെ തന്നെ ആണ് ചെയ്യുന്നത്. ദാണ്ടെ ഇപ്പം സ്ഥാനാർത്ഥികളെല്ലാം എൻ്റെ കൂടെ ഉണ്ട്. അവരുടെ അനുവാദത്തോടുകൂടി ക്ലോസ് ചെയ്യുകയാണ്. ക്ലോസ് ചെയ്തിട്ട്
നമുക്ക് ഒരു മത്സരാർത്ഥിയായ റൈഹാനയോട് അഭിപ്രായം ചോദിക്കാം. സഹപാഠികളുമായുള്ള സമ്പർക്കം മെച്ചപ്പെടുത്തുന്നതിനായി താങ്കൾ എന്ത് പദ്ധതികളാണ് പ്ലാൻ ചെയ്യുന്നത്? ക്ലാസ് വെൽഫെയർ ഗ്രൂപ്പുകളാണ് നാം പ്ലാൻ ചെയ്യുന്നത്. ഓരോ ക്ലാസ്സിലും കുറച്ചധികം വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി ചെറിയ ഗ്രൂപ്പുകളാക്കി അവർ കൂട്ടുകാരുടെ ചുമതലയും സ്നേഹവും പരിചരണം നടത്തുന്നതിനുള്ള വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനുള്ള തീരുമാനമാണ് എടുക്കേണ്ടത്.
9 മത്സരാർത്ഥികൾ, 9 പേര് നമ്മൾ അല്ലേ? Total polled 21. Candidate 1 ഒരു വോട്ട്, ധീരജിന് ഒരു വോട്ട്, കാൻഡിഡേറ്റ് 2 ഗൗരിപ്രിയക്ക് 4 വോട്ട്, നിരഞ്ജനയ്ക്ക് 2 വോട്ട്, കാൻഡിഡേറ്റ് 4-ന് 5 വോട്ട്, ദേവിനിക്ക് 5 വോട്ടുണ്ട്, കാൻഡിഡേറ്റ് 5-ന് നിതയ്ക്ക് 3 വോട്ട്, കാൻഡിഡേറ്റ് 6-ന് 1 വോട്ട്, കാൻഡിഡേറ്റ് 7-ന് 2 വോട്ട്, കാൻഡിഡേറ്റ് 8 ജാൻവിക്ക് 2 വോട്ട്, നിവേദ് അമ്പാടിക്ക് 1 വോട്ട്. ഇങ്ങനെയാണ്. അന്നേരം 4 ബിയുടെ ക്ലാസ് ലീഡറായിട്ട് ദേവിനെയാണ് കുട്ടികൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ദേവിനെ എന്തേ? ദേവിനെയാണ്. ഇനി അടുത്ത സത്യപ്രതിജ്ഞയൊക്കെ ഉണ്ട്. സ്കൂൾ തലത്തിലുള്ള തെരഞ്ഞെടുപ്പിലേക്കും മത്സരിക്കാം. ദേവിന രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കും.
എന്നെ വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
എല്ലാരും വോട്ടിട്ടോ? ആർക്കാ വോട്ട് ചെയ്തേക്കുന്നത്?
ഞാൻ നസാലൊക്കെ വോട്ടിട്ട് നല്ല പൊള്ളിച്ചിലൊക്കെ ആയിരുന്നു.
ആർക്കാ?
നല്ല പണി ചെയ്തു മാമ, ഭയങ്കര മനുഷ്യനാ.
ആർക്കാ നിങ്ങൾ കൊടുത്തത്? ഇവിടെ ഇപ്പൊ വോട്ടിംഗ് പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത പ്രോഗ്രാം എന്ന് പറയുന്നത് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ വർഷം ആദ്യമായിട്ടല്ലേ ആ വോട്ട് ചെയ്തോ?
നല്ല സന്തോഷം. ആദ്യമായിട്ടാ.
നോക്കട്ടെ, കൈ നോക്കട്ടെ. കയ്യിൽ മഷി, ഈ മഷി പുരട്ടുന്ന ഒരു ഭയങ്കര ഒരു ആഗ്രഹം അല്ലേ? നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം വോട്ട് ചെയ്യണമായിരുന്നില്ലേ?
പിന്നെ 18 വയസ്സ് കഴിഞ്ഞാൽ ഇതുപോലെ വോട്ട് ചെയ്യാൻ പറ്റും. സാധാരണ പേരൊക്കെ എഴുതി പേപ്പർ ഇട്ടാ കൊടുക്കുന്നത്. ഇത് നമ്മുടെ ബൂത്തിലൊക്കെ പോയി നിങ്ങൾ മുതിർന്നവർ ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റിയാൽ ഭയങ്കര സന്തോഷമുണ്ട്.
വോട്ടിംഗ് കഴിഞ്ഞു. 10 വോട്ടുകളോടെ സ്വാലിഹ ജയിച്ചു. 10 വോട്ടുകളോടെ സ്വാലിഹ ജയിച്ചു. 4 വോട്ടുകളോടെ അദ്വൈത് CA second പൊസിഷനിലേക്ക് എത്തി. നല്ലൊരു വോട്ടിംഗ് അനുഭവമായിരുന്നു കുട്ടികൾക്കുണ്ടായിരുന്നത്.
മൊത്തത്തിൽ 19 പേര്,
19 പേര്. എത്ര സ്ഥാനാർത്ഥികളാ?
സ്ഥാനാർത്ഥികൾ 5 പേര്.
ആരാണ് ജയിച്ചത്?
നമ്മുടെ വിനായകാണ് ജയിച്ചിരിക്കുന്നത്.
വിനായക് വന്ന
സ്ഥാനാർത്ഥികൾ ഞങ്ങൾക്ക് വോട്ട് നൽകണമെന്ന് മറ്റുള്ള കൂട്ടുകാരോട് അഭ്യർത്ഥിച്ചിരുന്നു. ക്ലാസ്സിൽ അച്ചടക്കം, മറ്റു കുട്ടികൾ അച്ചടക്കം ഉണ്ടോ എന്നത് ഞങ്ങൾ നിരീക്ഷിക്കും. അതുപോലെ കുട്ടികൾക്ക് ആവശ്യമായ മറ്റുള്ളവർക്ക് വരുന്ന ആവശ്യങ്ങൾ ഇവർ ക്ലാസ് ടീച്ചറോട് അറിയിച്ച് അത് ചെയ്തു കൊടുക്കും. അങ്ങനെയുള്ള ചില വാഗ്ദാനങ്ങളൊക്കെ സ്ഥാനാർത്ഥികളായിട്ട് അവർ പറഞ്ഞിരുന്നു. 3 കുട്ടികളാണ് 2 ബിയിലെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിച്ചത്. ഒന്ന് ദിയയും
മൊത്തം എത്ര വോട്ട്? എത്ര കുട്ടികൾ?
ബൈ വേൽറാം. നമ്മുടെ ക്ലാസ്സിൽ ടോട്ടൽ ഇന്ന് 17 കുട്ടികളാണ് പ്രസന്റ് ആയിരുന്നത്. ഈ 17 കുട്ടികളും വോട്ട് ചെയ്തു. അതിൽ നിന്നും ദിയ 8 വോട്ട് നേടി ക്ലാസ് ലീഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു.
വോട്ട് നേടി എന്ന് ജയിപ്പിച്ച ക്ലാസ് കുട്ടികളോട് എന്ത് പറയാനുണ്ട്?
എനിക്ക് നല്ല സന്തോഷമുണ്ട്. എനിക്ക് എല്ലാ കൂട്ടുകാരും ഒരേപോലെയാണ്. അന്നേരം എനിക്ക് ഏറ്റവും ഇഷ്ടമായി.
അടുത്തതായി 6ാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയോട് നമുക്ക് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ചോദിക്കാം.
ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിങ്ങൾ കണ്ട സവിശേഷതകൾ കഴിഞ്ഞ വർഷത്തേക്കാൾ എന്ത് പ്രത്യേകതയാണ് ഉള്ളത്?
ഈ അധ്യയന വർഷത്തെ സ്കൂൾ തെരഞ്ഞെടുപ്പ് ഒരു പുതിയ അനുഭവമാണ്. കാരണം ബാലറ്റ് ഇല്ലാതെ വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതുമൂലം യഥാർത്ഥ വോട്ടിംഗ് പ്രക്രിയ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
ടീച്ചർ, ഇവിടുത്തെ പോളിംഗ് കഴിഞ്ഞോ?
പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് വിജയകരമായിരുന്നു. ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് ഒരു പുതിയ അനുഭവമായിരുന്നു കുട്ടികൾക്ക്. എല്ലാ പ്രാവശ്യവും ബാലറ്റ് ഉപയോഗിച്ചാണ് അവർ വോട്ട് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഒരു വോട്ടിംഗ് മെഷീൻ EVM app ഉപയോഗിച്ചാണ് അവർ വോട്ട് ചെയ്തത്. അത് കുട്ടികൾക്ക് നല്ലൊരു പുതിയ അനുഭവമായിരുന്നു.
നിങ്ങളുടെ പോളിംഗ് ഒക്കെ കഴിഞ്ഞോ ഇന്ന്? ആരാ ജയിച്ചേ? ഇയാളാ ലീഡർ?
ആ, അതെ.
എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് കുട്ടികൾക്ക് കൊടുത്തത്?
പ്ലാസ്റ്റിക് വിമുക്ത ഒരു സ്കൂളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വിമുക്തതും പിന്നെ ക്ലാസ് മുറി വൃത്തിയായി സൂക്ഷിക്കാമെന്നും അതുപോലുള്ള കാര്യങ്ങളൊക്കെ.
സ്ഥാനമായിട്ട് വിഷമമുണ്ടോ?
ഇല്ല, രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടിയില്ലേ?
അതെ, രണ്ടാം സ്ഥാനം പിന്നെ ഒന്നാം സ്ഥാനമാവും.
ഈ വോട്ടിംഗ് അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു. ഫസ്റ്റ് ടൈം ഇങ്ങനെ പോളിംഗ് മെഷീനിൽ ചെയ്യുന്നത്
എല്ലാം വളരെ കൗതുകമായിരുന്നു. അവർ നന്നായിട്ട് ആസ്വദിച്ച് തന്നെയാണ് വോട്ട് ഇട്ടത്. 10 സ്ഥാനാർത്ഥികളായിരുന്നു ഈ ക്ലാസ്സിൽ മത്സരിക്കാൻ നിന്നത്. പിന്നെ 7 വോട്ടോടുകൂടി ശ്രീപതി രാജാണ് ക്ലാസ് ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
അഞ്ചാം ക്ലാസിന്റെ ബി ഡിവിഷനിലെ ലീഡറായ ശ്രീപതി എന്ന ഞാൻ സ്കൂളിന്റെ അച്ചടക്കവും നിയമാവലികളും പാലിക്കുമെന്നും സ്ഥാപനത്തിന്റെ പുരോഗതിക്കും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ശ്രീപതി എന്ന ഞാൻ അച്ചടക്കവും നിയമാവലികളും സ്ഥാപനത്തിന്റെ പുരോഗതിക്കും ക്ഷേമത്തിനും വേണ്ടി ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. അഞ്ചാം ക്ലാസിന്റെ സി ഡിവിഷനിലെ വിദ്യാർത്ഥിയായ ദർശ് ദീപേഷ് എന്ന ഞാൻ സ്കൂളിന്റെ അച്ചടക്കവും നിയമാവലികളും പാലിക്കുമെന്നും.
ഇവിടെ എത്ര കുട്ടികളുണ്ട്?
40.
ഇന്ന് എത്ര പേര് ഇലക്ഷൻ നടന്നു?
32.
32 പേര്. മോക്ക് എത്ര വോട്ട് കിട്ടി?
26.
26 വോട്ട് കിട്ടിയോ? 26 വോട്ട് മോക്കാ കിട്ടിയത്. എതിർ സ്ഥാനാർത്ഥിയിൽ എത്ര പേരാ?
രണ്ടുപേര്.
രണ്ടുപേരെ ഉള്ളത്. ഇത് വലിയ ഭൂരിപക്ഷം. നമ്മുടെ സ്കൂളിൽ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷം മോക്കാന്ന് പറഞ്ഞു. മോടെ പേരെന്തുവാ?
അനാമിക.
ഞാൻ അക്ഷയ്. എനിക്ക് 6 വോട്ട് കിട്ടി. രണ്ടാം സ്ഥാനമാണ്. ഞാൻ അനാമികയോടൊപ്പം നിന്ന് പ്രവർത്തിക്കും.
35 കുട്ടികൾ വോട്ട് ചെയ്തു. അതിൽ 17 വോട്ട് നേടി അവന്തികയാണ് ഇവിടെ ക്ലാസ് ലീഡറായിട്ട് തിരഞ്ഞെടുത്തത്.
അടുത്തതായി നമുക്ക് ഒരു അധ്യാപികയുടെ അഭിപ്രായം ചോദിക്കാം. ടീച്ചർ, ഈ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്?
നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികളിൽ ഒരു ജനാധിപത്യ ബോധം, ജനാധിപത്യ വ്യവസ്ഥയിൽ പങ്കാളികളാകാൻ തെരഞ്ഞെടുപ്പിലൂടെ കഴിയും. അതോടൊപ്പം അവരുടെ നേതൃത്വ ഗുണം, ഒരു വിമർശനാത്മക ചിന്ത, ഇവയൊക്കെ വളർത്തുന്നതിന് തെരഞ്ഞെടുപ്പ് കൊണ്ട് കഴിയും. അത് മാത്രമല്ല, കുട്ടികളിലും അധ്യാപകരും തമ്മിലൊരു ബന്ധം സ്ഥാപിക്കാൻ. ഒരാളെ ലീഡറായിട്ട് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കുട്ടികളും അധ്യാപകരും തമ്മിലുള്ളൊരു മീഡിയേറ്ററായിട്ട് ആ ലീഡർക്ക് പ്രവർത്തിക്കാൻ പറ്റും. അന്നേരം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും, കുട്ടികളുടെ എല്ലാ കാര്യങ്ങൾ ആ ലീഡർ അധ്യാപകരെ അല്ലെങ്കിൽ സ്ഥാപനത്തിലെ മേധാവിയൊക്കെ അറിയിക്കും. അന്നേരം എല്ലാവരുടെയും അഭിപ്രായങ്ങൾ മനസ്സിലാക്കാനും അതനുസരിച്ച് നമ്മുടെ സ്കൂളിലെ കാര്യങ്ങൾ കൊണ്ടുപോകാനും കഴിയും. അതുപോലെ നേതൃത്വ ഗുണം, ഈ ഒരു മത്സരത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ പറയുമല്ലോ, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം. അന്നേരം പുതിയ പുതിയ ആശയങ്ങൾ വരും. ഒരു ചെറിയ ചെറിയ കുട്ടിയുടെ ആശയത്തിൽ നിന്നായിരിക്കും ചിലപ്പോൾ നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. അന്നേരം ഓരോരുത്തർക്കും പുതിയ പുതിയ ആശയങ്ങൾ കാണും, അവരെ ആശയങ്ങൾ കൊണ്ടുവരും. അന്നേരം എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കും. അങ്ങനെ അതെല്ലാം നമ്മുടെ സ്കൂളിൽ നടപ്പിലാക്കുമ്പോൾ സ്കൂളിന്റെ സംസ്കാരത്തിൽ തന്നെ ഒരു മാറ്റം, അതുപോലെ സ്കൂളിന്റെ നയത്തിലൊരു മാറ്റം വരുത്താനൊക്കെ കഴിയും. അപ്പൊ നിങ്ങൾ അധ്യാപകരെ പറ്റി ചില കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ? എങ്ങനെ വേണം അധ്യാപകർ, നമ്മുടെ സ്കൂൾ എങ്ങനെ വേണം, ക്ലാസ് എങ്ങനെ വേണം, അതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അന്നേരം അത് ഈ തെരഞ്ഞെടുപ്പിലൂടെ നിങ്ങൾ എന്ത് ചെയ്യും, ലീഡറിനോട് പറയും, ആ നമ്മുടെ സ്കൂളിൽ അറിയും, അതിനനുസരിച്ച് നമ്മുടെ സ്കൂളിൽ നല്ലൊരു മാറ്റം വരുത്താൻ തെരഞ്ഞെടുപ്പിലൂടെ സാധിക്കും. അത് മാത്രമല്ല, നമ്മുടെ അക്കാദമിക കാര്യങ്ങളിൽ ഒരു നേതൃത്വം ഉണ്ടാവാനും നമ്മുടെ സ്കൂൾ നല്ല വികസിക്കാനും നല്ല എല്ലാവരെയും നല്ല അക്കാദമിക നിലവാരത്തിലേക്ക് എത്തിക്കാനും ഈ തെരഞ്ഞെടുപ്പിലൂടെ കഴിയും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. നമ്മുടെ സ്കൂളും നമ്മുടെ ക്ലാസ്സും ഓരോ വിദ്യാർത്ഥികളുണ്ടാവുന്ന മാറ്റം, അത് നമ്മുടെ സമൂഹത്തിനുണ്ടാവുന്ന മാറ്റമാണ്. നല്ലൊരു പൗരന്മാരെ വാർത്തെടുക്കാൻ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിലൂടെ കഴിയും.
നിങ്ങൾ ജയിച്ചാൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യും ക്ലാസ്സിന് വേണ്ടി?
ടീച്ചർ പഠിപ്പിക്കുന്നത് ചാർട്ടിൽ എഴുതിയിട്ടിട്ടുണ്ട്. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ടീച്ചർ ഇല്ലാത്ത സമയത്ത് ഞാൻ എല്ലാവരെ കൊണ്ട് വായിപ്പിക്കും. കറിയും ചോറും തിന്നാൻ വിടുന്നവരെ കൈ കഴുകാനും പാത്രം കഴുകാനും വിടില്ല. പൊടിയും പേപ്പറുകളും പ്ലാസ്റ്റിക്കുകളും കണ്ടാൽ ഞാൻ ഡസ്റ്റ്ബിന്നിൽ കളയും. ക്ലാസ്സിൽ പൊടിയും അഴുക്കൊന്നും ഇടാൻ ഞാൻ സമ്മതിക്കില്ല.
ഐഡന്റിറ്റി കാർഡും യൂണിഫോമും കറക്റ്റ് ആയിട്ടുള്ള ഒരു യൂണിഫോം ധരിക്കാത്തവരുടെ കയ്യിൽ നിന്ന് ഫൈൻ വാങ്ങിച്ച് അവർ ചെടിച്ചട്ടിയും ചെടികളും വാങ്ങിക്കുമെന്നാണ് പറഞ്ഞത്. അന്നേരം പരിസ്ഥിതി സൂക്ഷിക്കാനുള്ള ഇവരുടെ ഈ പ്രായത്തിൽ നിന്നുള്ള കൊച്ചു കുട്ടികളെ വരെ പരിസ്ഥിതി സൂക്ഷിക്കാൻ ഇവിടെ എല്ലാരും ചേർന്ന് നിൽക്കുന്നുണ്ട്. മോക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ടോയ്ലറ്റിൽ പോകുമ്പോഴും അസംബ്ലിക്ക് പോകുമ്പോഴും ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു കഴിയുമ്പോൾ പാത്രം കഴുകാൻ പോകുമ്പോൾ അച്ചടക്കത്തോടെ പോകും.
ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു കൂട്ടുകാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ. നമ്മുടെ വിദ്യാർത്ഥി കൂട്ടുകാരുടെ ആത്മാർത്ഥതയും പിന്തുണയും കൂട്ടിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥതയും പിന്തുണയും ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
നമ്മുടെ സ്കൂളിന്റെ ഭാവി എങ്ങനെയാണ് നിങ്ങളെ സ്വാധീനിക്കുന്നത്? അതിനെ തീരുമാനിക്കുക, നിങ്ങളുടെ സമ്മതിദാനം നൽകുക.